മികച്ച പ്രേക്ഷക പ്രതികരണം നേടി ഡിഎൻഎ തിയേറ്ററുകളിൽ. ഒരിടവേളയ്ക്ക് ശേഷം ഹിറ്റ്മേക്കർ ടി എസ് സുരേഷ് ബാബു സംവിധാനം ചെയ്ത ഡിഎൻഎ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുന്നു.
സിറ്റി പോലീസ് കമ്മീഷണറുടെ കസേരയ്ക്ക് താഴെ മൂന്ന് ബ്രൂട്ടൽ മർഡേഴ്സ്.
തിളച്ച ടാറാണ് ദേഹത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്.
ഓരോ കൊലപാതകത്തിനും മുൻപ് കൃത്യമായ മുന്നറിയിപ്പുകൾ.
തൊലിയും മാംസവും ടാറിനൊപ്പം ഇങ്ങനെ ഇളകി പോരുവല്ലേ.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു അറസ്റ്റ് നടന്നിരിക്കണം.
We have an insane killer.
Investigative action violence ജോണറിലുള്ള ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് എ കെ സന്തോഷാണ്. ആക്ഷൻ രംഗങ്ങളാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. അഷ്കർ സൗദാൻ നായകനാകുന്ന ചിത്രത്തിൽ തെന്നിന്ത്യൻ താരസുന്ദരി റായ് ലക്ഷ്മി ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. കൂടാതെ ബാബു ആന്റണി, രഞ്ജി പണിക്കർ, അജു വർഗീസ്, റിയാസ് ഖാൻ, ഇർഷാദ്, രവീന്ദ്രൻ, ഇടവേള ബാബു, സെന്തിൽ കൃഷ്ണ, പത്മരാജ്, രതീഷ്, കുഞ്ചൻ, കോട്ടയം നസീർ, സുധീർ, രാജാ സാഹിബ്, ഹന്ന റെജി കോശി, ഇനിയ, ഗൗരി നന്ദ തുടങ്ങിയ വൻ താരനിര അണിനിരക്കുന്നു. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൾ നാസറാണ് നിർമ്മാണം. ഛായാഗ്രഹണം രവിചന്ദ്രൻ, എഡിറ്റിംഗ് ജോൺകുട്ടി, ഗാനരചന സുകന്യ, സംഗീതം ശരത്ത്, Production controller Aneesh Perumpilavu, chief associate director Anil Medayil, associate director Vaishakh Nandilathil, actions stunt Silva, Kanalkannan, Pazhaniraj, Ren Ravi, stills Shalu Peyad, P R O Vazhoor Jose, Ajay Thundathil, Athira Diljith എന്നിവരാണ്. News bureau, Thiruvananthapuram.